ഉം.
ഉം. സാധനം റെക്കോർഡായിട്ടില്ലേ?
ആ റെക്കോർഡാ.
ഉം, ബാക്കി പറഞ്ഞ.
ഇപ്പോൾ ഈ സ്രോതസ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഭാരതപ്പുഴയിലെ വെള്ളം തന്നെയാണ് അല്ലേ? അപ്പോൾ ഇനി ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ മലമ്പുഴ ഡാമിൽ തന്നെയല്ലേ ഈ വെള്ളം വരുന്നത് ഇങ്ങോട്ട്. അപ്പോൾ അത് ഇവിടെ ബാധിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് പ്രതിഷേധങ്ങൾ ഇപ്പോൾ പാലക്കാട് മാത്രം ഒതുങ്ങിക്കൂടാ, നമ്മുടെ തൃത്താലയിലും ആവാം അല്ലേ?
ഉം.
കാരണം ഈ ഒരവസ്ഥ ഇപ്പോൾ ഇവിടെ ഇല്ലെങ്കിൽ
ഭാവിയിൽ ഇവിടെ ഉണ്ടോ?
ഭാവിയിൽ വളരെ നമ്മൾ വെള്ളത്തിനെല്ലാം ബുദ്ധിമുട്ടും, രൂക്ഷമായ ബുദ്ധിമുട്ട് അനുഭവിക്കും. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഗ്രാമങ്ങളിലെ നല്ല നല്ല കുന്നും പ്രദേശങ്ങളൊക്കെ ഇല്ലാതായി മാറുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
അപ്പം നമ്മൾ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു വിപത്തിനെ
ആ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു എന്താ പറയുക വിപത്തിലേക്ക് എടുത്തു ചാടണ്ട, എടുത്തു ചാടാൻ എടുത്തു ചാടുകയാണ്.
വിപത്തിലേക്ക്
അതായത് നമ്മൾ അറിയാണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് എടുത്തു ചാടുകയാണ്. അപ്പോൾ ഇതൊന്ന് നമ്മൾ മാത്രമാവില്ല, കാരണം അവിടെ കാണിച്ചു അങ്ങോട്ട് നോക്കിയാ ആ മറ്റേ
ഭാവി തലമുറയെ ബാധിക്കും. ഉം. പറയും, ഇതിൻ്റെയൊക്കെ ദൂഷ്യവശം ഭാവി തലമുറയെ.
കേരള മറ്റേ വാട്ടർ അതോറിറ്റി,
ഉം. ഉം.
ആ ഇനി വാട്ടർ ആ ഈ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം പോകുന്നത് പാവറട്ടി ഗുരുവായൂർ മേഖലകളിലേക്കാണ് അല്ലേ?
ഇനി ഇവിടെ ജനിച്ചു വരുന്ന കുട്ടികൾക്ക് പോലും ഉം, ഉം, ഉം,
ഏ അപ്പോൾ അവിടെയും അവർക്കും ഇത് ബാധിച്ചുകൂടാ എന്ന് പറയാൻ പറ്റില്ല അല്ലേ?
ഉം, ഉം.
ഏ കാരണം ഇവിടെ നിന്നുള്ള ഈ വെള്ളം പോയിട്ടാണ് നമ്മുടെ ഗുരുവായൂർ, പാവറട്ടി, മറ്റു സ്ഥലങ്ങളിലേക്ക്, തൃശ്ശൂർ ജില്ലയുടെ ഒരു പകുതി മുക്കാ സ്ഥലങ്ങളിലേക്ക് വെള്ളം പോകുന്നത്.
അവിടെയും ബാധിക്കാം.
അവിടെയും ബാധിക്കാം. അപ്പോൾ ഇന്നലെ നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീ മറ്റേ
ശ്രീ ആരാണ്?
ഏ
ആരാ?
ഇവിടെ അല്ലല്ല ആ
രാജേഷാണ്? പിണറായി?
എം ബി രാജേഷ് ഒയാസിസ് ബന്ധം എവിടെ നിന്നുണ്ടായി, അതൊക്കെ ശരിക്കും എം ബി രാജേഷ് മന്ത്രിക്ക് ഈ ഒയാസിസ് ബന്ധം എവിടെ നിന്നുണ്ടായി എന്നൊക്കെ പരിശോധിക്കണം. കാരണം ഒരു പ്രോപ്പർ ചാനൽ വഴി അല്ല ഒരു വിദേശ കമ്പനി എന്ന് തന്നെ പറയാം അല്ലേ?
ഉം.
ഒയാസിസ് വിദേശ കമ്പനിയാവും.
അതോ
വിദേശ കമ്പനി നമ്മളെ ഈ കൊച്ചു കേരളത്തിൽ ഇതുപോലെയുള്ള ജലസ്രോതസ്സുകളെ ലക്ഷ്യമിട്ടത്, എങ്ങനെയാണ് ഈ ബന്ധമുണ്ടായി എന്നൊക്കെ അന്വേഷിക്കേണ്ടി പുനരന്വേഷിക്കേണ്ട ഒരാവശ്യം കൂടി ഉണ്ട് എന്ന് തന്നെ പറയുന്നു. ഒയാസിസ് ബന്ധം എങ്ങനെ നമ്മുടെ മന്ത്രിക്ക് ഉണ്ടായി എന്ന് അന്വേഷിക്കണം. പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, ഇന്നലെ ഈ വിഷയം ഭയങ്കര ഗൗരവമായി എടുക്കാൻ കാരണം, ഇന്നലെ നമ്മുടെ പാലക്കാട് ബി ജെ പിയുടെ
പിന്നെ വേറെ വിഷയമുണ്ട്.
സ്ഥാനാർത്ഥിയായി മത്സരിച്ച നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സി കെ കൃഷ്ണകുമാരേട്ടൻ, കൃഷ്ണകുമാരേട്ടൻ്റെ പ്രിയ പത്നി മിനിച്ചേച്ചി ആ വാർഡിലെ ഒരു അവിടെ ഒരു വാർഡ് മെമ്പർ കൂടിയാണ്. ആ വാർഡ് മെമ്പർ അവിടെ ഇന്നലെ നഗരസഭയിൽ അവരതൊരു ചെറിയൊരു വീഡിയോ പോലെ വിട്ടു. എത്ര കറക്റ്റായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ നിന്ന് ആലോചിക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് എടുത്തു പറയേണ്ടി തന്നെ വരും. കാരണം ഇതൊരു ചെറിയ വിഷയമല്ല.
പിന്നെ ഇത് നമ്മുടെ കൃഷിയെ ബാധിക്കും.
ആ ഇത്
പാലക്കാട് പറഞ്ഞാൽ നെൽകൃഷിയൊക്കെ ഉള്ള.
കൃഷിയെ ബാധിക്കും, നമ്മുടെ ഭൂഗർഭ ജലസ്രോതസ്സുകളെ ബാധിക്കും. അങ്ങനെയുള്ളപ്പോൾ ചേച്ചി പറഞ്ഞ പോലെ തന്നെ വെള്ളം കുടിക്കാനുണ്ടായിട്ട് മതിയില്ലേ മദ്യപ്പുഴ ഒഴുകുക, മദ്യപ്പുഴ ഒഴുക്കേണ്ടത് എന്ന് തന്നെ എനിക്കും പറയാനുള്ളത്.
ഉം.
അതുകൊണ്ടാണ് ഈ വീഡിയോ വന്നത്. കാരണം വലിയ ഇതായിട്ടൊന്നല്ല, രണ്ട് മൂന്ന് കാര്യമുള്ളൂ. ഒന്ന്, നമ്മുടെ എം ബി രാജേഷ് കൂട്ടിക്കൊടുന്ന ഒരു ഒയാസിസ് കമ്പനിയുമായുള്ള ബന്ധം എങ്ങനെ ഉണ്ടായി പരിശോധിക്കണം. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന പോലെ ഒരുപാട് മദ്യ കമ്പനികളുണ്ട്. അപ്പോൾ അവരെ ഒന്നും വിളിക്കാണ്ട് ഈ ഒയാസിസിനെ മാത്രം തന്നെ വിളിച്ചിട്ട് ഈ ബന്ധം ഉണ്ടാക്കാനുള്ള കാരണം എന്താ എന്നും പരിശോധിക്കണം. ഇതൊക്കെ നമ്മുടെ നേതാക്കന്മാർ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിനായിട്ടൊരു ചെറിയൊരു വീഡിയോ ഇത് പറയാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഈ തൃത്താലയുടെ ഈ വെള്ളിയാങ്കല്ലിൻ്റെ ഈ ഗ്രാമ ഭംഗി, ഈ ഭംഗി കൂടുതൽ ഒന്നും പറയുന്നില്ല. നമ്മുടെ ഇപ്പോഴത്തെ വിഷയം ജലം തന്നെയാണ്. അത് നല്ല ശുദ്ധമായ കുടിവെള്ളം കിട്ടണമെങ്കിൽ ഗ്രൗണ്ട് വാട്ടർ തന്നെ കിട്ടണം.
ഉം.
ഏ അപ്പോൾ ആ ഗ്രൗണ്ട് വാട്ടർ ഇല്ലാതെയാക്കുന്ന നടപടികളെ എല്ലാത്തിനെയും ചെറുക്കണമെന്നാണ് പറയുന്നത്. കാരണം ഒരു തുള്ളി വെള്ളമില്ലെങ്കിൽ അവസ്ഥ
നമുക്കറിയാം കൊക്കോ കോള സമരം
നമ്മൾ അറിഞ്ഞിട്ടില്ല. അത് അറിയുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷെ കൊക്കക്കോള, ആ കൊക്കക്കോള നമുക്കറിയാലോ.
പാലക്കാടൊക്കെ ഉണ്ടായിരുന്നല്ലോ കൊക്കോ കൊക്കോ കോളയ്ക്ക് വേണ്ടിയിട്ട്.
അതേപോലെ ഇതിന്റെ കൂടെ നമ്മുടെ സനലാണ് കേട്ടോ. സനല് കുറച്ച് സപ്പോർട്ട് ചെയ്യാണ് കാര്യങ്ങളൊക്കെ പറയാനേ, ഏ ഓർമ്മിപ്പിക്കാണ്.
അത് പറ അത് പറയണ്ട.
ഇപ്പൊ ഇതെന്തായാലും വീഡിയോ പുറത്ത് ഇടുന്നറിയാം. അപ്പോൾ അവനറിയാം ഈ വീഡിയോ ഒരുപാട് ആൾക്കാർ കേൾക്കുന്നുണ്ട് എന്നൊക്കെ അറിയാം. അപ്പോൾ അവൻ ഞാൻ വിട്ടുപോയ കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. അങ്ങനെ പറയാന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും. ഏ പത്ത് മിനിറ്റിലൊന്നും ഇത് ഒതുങ്ങില്ല. കാരണം ഈ തൃത്താലയിൽ മാത്രം നൂറോളം കുന്നുകളാണ് ഇല്ലാണ്ടായേക്കണത്. അത് ഒന്ന് എണ്ണി നോക്കാൻ പോലും ഇവിടത്തെ ജിയോളജി വകുപ്പ് ഒരു തൃത്താല എന്ന് പറയുന്ന ചെറിയൊരു ഭൂപ്രദേശത്ത്, തൃത്താല നിയോജകമണ്ഡലം എടുക്കാം, നൂറോളം കുന്നുകൾ പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ എത്ര ഗൗരവമായ വിഷയമാണ്.
വേറെ വിഷയമുണ്ട്.
ഒരു എട്ട് പഞ്ചായത്ത് ഒടുങ്ങുന്ന ഒരു സ്ഥലമാണ്. എട്ട് പഞ്ചായത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം എത്ര ആൾക്കാരുണ്ട്? അത്രയും ആൾക്കാർ താമസിക്കുന്ന ഈ ഈ ഒരു ഏരിയയിൽ മാത്രമാണ് നൂറോളം കുന്നു പോയേക്കുന്നത്. ഇതൊക്കെ ഗൗരവമായ ഒരു വിഷയം തന്നെയാണ്. ഇതൊക്കെ അന്വേഷിക്കുക തന്നെ വേണം.
വേണ്ടടാ, ചൂട് കൂടുതലാണ് പാലക്കാട്.
ഏ
അപ്പോൾ ഇത് വെള്ളം ഇതുകൊണ്ട് പ്രശ്നമാകുമ്പോൾ ഓട്ടോമാറ്റിക് ചൂട് കൂടും. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ടാവില്ലേ?
ആ
താപനി താപനില വ്യത്യാസം പാലക്കാട്.
അതറിയാം. ഇപ്പോ ഈ വെള്ളം അത് ഇപ്പോ സനല് പറഞ്ഞപ്പോ ആ
മഴയൊക്കെ സ്വാധീനിക്കുന്നുണ്ടാവും. മഴയുടെയൊക്കെ
ബാഷ്പീകരണം എന്നൊക്കെ പറയും, ബാഷ്പീകരണം. അപ്പോൾ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ മാത്രം വെള്ളം കെട്ടി നിൽക്കുമ്പോൾ അവിടെ നിന്നുള്ള വെള്ളം ആവിയായിട്ട് അന്തരീക്ഷത്തിൽ പോയി പല ന്യൂനമർദ്ദ പ്രശ്നങ്ങളും ഒക്കെ, ആ ന്യൂനമർദ്ദങ്ങൾ ഉണ്ടാവുന്നു.
മഴ ഉണ്ടാവും സ്വാഭാവികം. ഇതെടുക്കണ കുറയുമ്പോൾ മഴ ഉണ്ടാവില്ലേ?
അങ്ങനെ ഉള്ള വിഷയങ്ങളൊക്കെ നമ്മൾ ഫ്യൂച്ചറിൽ, കാരണം പ്രകൃതിയുടെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, ഇതൊക്കെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ തകരാറിലാക്കുന്നതാണ്.
സ്റ്റെബിലിറ്റി,
കാരണം ഇപ്പോൾ നടന്നു വരുന്നത് എല്ലാം ഉദാഹരണം പഴമക്കാർ പറയും പഴഞ്ചൊല്ല്, ഏ ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും എന്നാണ് ഇതിനോട് പറയാനുള്ളത്.
പിന്നെ
കാരണം banana talk not a foolishness, it's a
truth.
truth എന്നാണ് ഇതിന് പറയാനുള്ളത്. കാരണം പഴമക്കാരുടെ വാക്ക് ഒരു പഴയ വാക്കല്ല, അതേപോലെ പഴമക്കാരുടെ വാക്ക് ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും. അത് ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാവരും ഈ ഒരു ദിവസത്തെങ്കിലും ഒരു പ്രതിഷേധം അവരവര് അറിയിക്കണം. അല്ലെങ്കിൽ നാളെ ഒരു തുള്ളി വെള്ളം കിട്ടാതെ ആവുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ അറിയും, അറി അറിയാൻ അറിയിക്കാനുമുള്ള സന്നദ്ധയിൽ നിങ്ങൾ പുറത്തിറങ്ങും. അത് ഇങ്ങനെയുള്ള കുത്തക കമ്പനികളെ ഇവിടുന്ന് ഓ ഓടിച്ചു എന്ന് പറയാം, ഓടിപ്പിച്ചുകൊണ്ട് തന്നെ ആവട്ടെ. കാരണം നമ്മളെ ഒരു ബുദ്ധിമുട്ടിൽ ഉണ്ടാക്കിയിട്ട് ഒരു വലിയ കമ്പനി വന്നിട്ട് ആർക്കാണ് ഇതിൻ്റെ വരുമാനം? ഈ വരുമാനം ഒരു പക്ഷേ കുറച്ചെല്ലാം നമ്മുടെ ഗവൺമെൻറ്റിലേക്ക് കിട്ടും. പക്ഷേ അത് നമുക്ക് നമ്മുടെ സൗകര്യങ്ങളിലേക്കൊക്കെ വരും.
ആ.
തീർച്ചയായിട്ടും അത് നല്ലൊരു ഇതാണ്. പക്ഷേ അതിൻ്റെ നൂറിരട്ടിയിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും അല്ലേ?
ഉം.
അല്ല, അതിൻ്റെ ആ ഗൗരവം വീക്ഷിച്ചപ്പോൾ എനിക്ക് തോന്നിയതാണ്.
ഉം.
അതിൻ്റെ നൂറിരട്ടിയിൽ എൻ്റെ ചെറിയ ഒരു ചിന്താഗതിയിൽ വീക്ഷിച്ചപ്പോൾ എനിക്ക് തോന്നിയതാണ്. അതിന് മാത്രമാണ് ഒരു ചെറിയ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇതിൽ ആവശ്യമുള്ളതൊക്കെ എടുക്കുക, ആവശ്യമില്ലാത്തത് കളയുക. ഇപ്പോൾ എന്തെങ്കിലും തെറ്റ് പറ്റുന്ന കമൻറ്റായിട്ട് നമ്മൾ തിരുത്താൻ വേണ്ടി പറയുക. തെറിയും ധിക്കാരമൊന്നും പറയരുത് പ്ലീസ്. നമ്മളങ്ങനെ തെറി പറയുന്ന കൂട്ടത്തിലല്ല, ഏ അല്ലേ? ഞങ്ങളൊരു നിങ്ങൾക്കും നിങ്ങളുടെ ഫേസ്ബുക്ക് ഉപയോഗിച്ചിട്ട് ഇതുപോലെ നല്ല മനോഹരമായ സ്ഥലത്ത് വന്നിട്ട് അവനവൻ്റെ പ്രകൃതി നഷ്ടപ്പെടുന്നതിൻ്റെ ആ ഒരു രോദനം നമുക്ക് ഫേസ്ബുക്കിലൂടെ അറിയിക്കാം അല്ലേ? അപ്പോൾ ശരി, ബൈ. എന്താ ഉണ്ടോ?
പറഞ്ഞു കഴിഞ്ഞാൽ.